Hello, hi, good morning എല്ലാവർക്കും. ഞാൻ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്. ഞാൻ അനിയത്തിയായിരുന്നു വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഇനി ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും ഇടയ്ക്കിടയ്ക്ക്. എനിക്കിടയ്ക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരിക്കുന്നത്. അവളാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇനി ഞാനെല്ലാം കറക്റ്റായിട്ട് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, ഹായ്. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. അല്ലേ, ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിന് ഞാൻ ദോശക്കല്ലേലാണ് കോരി ഒഴിച്ചത്. അങ്ങനെ ഉണ്ടാക്കുന്നത്. ദോശക്കല്ലേൽ ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് ചിലയിടത്ത് ഓട്ടടയെന്നാണ് പറയുന്നത്. പക്ഷെ നല്ലപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പത്തിന് അരിയും തേങ്ങായും പിന്നെ തേങ്ങാ വെള്ളവും ഒരു ലേശം ചോറും കൂടി ഇട്ട് അരച്ച് വെച്ചിരിക്കുന്നത്. നല്ലതായിട്ട് പൊങ്ങി വരും അപ്പം. ചട്ടി വേണേലും ഒഴിക്കാം. ഓ, ഞാൻ ഒഴിച്ചില്ല. ഞാനിത് എനിക്കിതാണ് ഒന്നുകൂടെ എളുപ്പമായിട്ട് എപ്പോഴും തോന്നുന്നത്. നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ചെറുതായിട്ടൊന്ന് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. ഒത്തിരി അങ്ങ് പരത്തരുത്. പിന്നെ അടച്ച് വെക്കണം. അത് കഴിഞ്ഞ് വേണ്ട, നല്ല കിഴുത്ത കിഴുത്തയുള്ള സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും. അപ്പം എല്ലാം ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും അപ്പമൊക്കെ മതി ഇവിടെ. കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിനകത്ത് കുറച്ച് എണ്ണയൊക്കെ ഇട്ടിട്ട് ഒഴിച്ചിട്ട് പെട്ടെന്ന് വെക്കുന്നതാണേ. ഇഞ്ചി പച്ചമുളകും പിന്നെ കറിവേപ്പിലയും സവാളയൊക്കെ കൂടെ എണ്ണയ്ക്കകത്തിലോട്ടിടും. പെട്ടെന്നുള്ള കറിവെപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും ഇങ്ങനെയൊന്നും അല്ലായിരിക്കും, ഞാൻ ധൃതി വെച്ച് ചെയ്യുന്നതാണേ. എന്നിട്ടിതങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് വഴണ്ട് സവാളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ടായിരുന്നു ഞാൻ വഴലാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ടായിരുന്നു. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇച്ചിരി കുറുകിയിരിക്കണ്ട, അതിന് ഇച്ചിരി കൂടുതലിടാം. മുളക് പൊടി, ഒത്തിരി എരി വേണ്ട, ഇവിടെ പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് ഭയങ്കര എരിയായിരിക്കും. അതുകൊണ്ട് വലിയ ഇതില്ല. ഇച്ചിരി മുളക് പൊടി ഇട്ട് നല്ലപോലെ ഒന്ന്, ഞാൻ തക്കാളിക്കായി ഒന്നും ഇട്ടിട്ടില്ല. ഇവിടെ പുളിയൊന്നും ഇഷ്ടമല്ല ഇവർക്ക്. ഇവിടെ ഉള്ളവരൊക്കെ ഒരു പ്രത്യേക ടൈപ്പ് ആൾക്കാരാണ്. പുളി ഒത്തിരി ഇഷ്ടമല്ല, മധുരം ഒത്തിരി ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ്. പുളിയേ ഇഷ്ടമല്ല. ഒരു പെരു കുരുമുളക് പൊടിയും കൂടിടാം. വലിയ എരിയില്ലാത്ത കുരുമുളകാണ്. പെരുംജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് ഒന്ന് പച്ചമണം മാറട്ടെ. ഞങ്ങൾ കൂടുതലും പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി അങ്ങനെ ഒത്തിരി ഉപയോഗിക്കാറില്ല. വലിയ എരിവില്ലാത്ത പച്ചമുളകുണ്ടല്ലോ, അതാണ് ഉപയോഗിക്കുന്നത് കഴിവതും. നല്ലപോലെ മുളക് പൊടിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോകും. തേങ്ങാപ്പാലൊന്ന് ചൂടാവട്ടെ, തിളക്കട്ടെ. രണ്ടാം പാലാണേ, ഒന്നാം പാലൊന്നും അല്ല, രണ്ടാം പാൽ. അത് ഒന്നാം പാലെടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് റെഡിയാക്കിയതാണ്. ഒന്നാം പാലായിട്ടൊന്നും എടുത്തിട്ടില്ല. തേങ്ങാപ്പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ടേ മുട്ട എടുത്തിട്ട് കൊടുക്കാം. ഇനി അവിടെ കിടന്ന് ഒന്ന് തിളച്ച് കുറുകട്ടെ. കറിയൊന്ന് കുറുകിയില്ലേലേ വലിയ രുചിയില്ല. ഒന്ന് കുറുകി വരട്ടെ. ഉപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. വരട്ടല്ല, ശരിയായി വരട്ടെ. നമ്മുടെ മുട്ടക്കറിയൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയൊക്കെ മുകളിലിട്ട് കൊടുക്കാം. തീ ഓഫാക്കാം. അങ്ങനെ രാവിലത്തേക്കുള്ള അപ്പം മുട്ടക്കറി റെഡിയായി. ഇനി ഉച്ചക്കലത്തേക്കുള്ള ഞാൻ നാമം ജപിച്ചിട്ട് വന്ന് ബാക്കി തയ്യാറാക്കത്തുള്ളൂ. അങ്ങനെയാണ് എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. എൻ്റെ പൂജാമുറിയിൽ ഞാൻ രാവിലെ ജോലിയൊക്കെ ആയിട്ട് വന്ന് കുളിച്ച് വിളക്ക് വെച്ച്. ഇതാണ് എൻ്റെ കൊച്ചു പൂജാമുറി. എൻ്റെ കൃഷ്ണൻ, മൂകാംബികാദേവി, സൂര്യഭഗവാന്, ഭദ്രകാളിയമ്മ എല്ലാവരും ഇരിപ്പുണ്ട്. എൻ്റെ ഒരു കൊച്ചു പൂജാമുറിയാണ്. എനിക്ക് രാവിലെ റാഗിയുടെ പുട്ടും മുട്ടക്കറിയുമാണ്. ഞാൻ അപ്പം കഴിച്ചിട്ടില്ല. കാരണം എനിക്ക് ഷുഗറിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഓ ഇത് കഴിക്കാമെന്ന്. അങ്ങനെ ഇതുണ്ടാക്കിയായിരുന്നു ഞാൻ രാവിലെ. ഇത്തിരി ക്യാരറ്റ് തോരനും പിന്നെ പാവയ്ക്ക ഞാൻ ഇന്നലെ മെഴുക്കുവരട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി പാവയ്ക്ക ഇരിപ്പുണ്ട് വേവിച്ചത്, അത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. പിന്നെ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്, ചൂട കിട്ടിയായിരുന്നു, അത് വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് അത് പിന്നെ മെഴുക്കുവരട്ടി വയ്ക്കാനെടുത്ത ചീനിച്ചട്ടി, അപ്പോൾ അതിനകത്തിൽ അതാണ് പറ്റിയിരിക്കുന്നത് വേവിച്ചതിൻ്റെ. എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കടുവിട്ട് പൊട്ടുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇടാം. എന്നിട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒത്തിരി വേവില്ലല്ലോ ക്യാരറ്റിന്. ആ ഇതെല്ലാം പൊട്ടി നമുക്ക് ഇതിലോട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നാളായി ഞാൻ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കിയിട്ട്. ഇവിടെ വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ടാണ്. പിന്നെ അതിനകത്ത് നമുക്ക് ഇച്ചിരി ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മഞ്ഞപ്പൊടി ഇടാം. നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർക്കാം. എരിക്ക് ഇത്തിരി വേണ്ട, ലേശം മതി. ക്യാരറ്റ് ഒന്ന് തുറന്ന് നോക്കാം. ആ ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അരയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ, തിരുമിയ തേങ്ങ ഇട്ടാൽ മതി. അതാണ് ഒന്നുകൂടെ നല്ലത്. ആവശ്യത്തിന് തേങ്ങ ഇട്ട് ഇത്തിരിയും കൂടി ഇടാം. തേങ്ങ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അത് കഴിയുമ്പോഴത്തേക്കും നല്ല സൂപ്പർ ക്യാരറ്റ് തോരൻ റെഡി. ഒരു മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡിയായിട്ടുണ്ട്. നല്ലപോലെ തോർന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഓഫാക്കി, തീ ഓഫാക്കാം. നമ്മുടെ മീൻ മൂത്തോണ്ടിരിക്കുന്നു. ചൂട് ഇപ്പം ചൂട് ഒത്തിരി കിട്ടുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണ്, പെട്ടെന്ന് അങ്ങ് ചൂടാവും. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒത്തിരി ഉലുവ അങ്ങ് ചൂടായിട്ടങ്ങ് കരിഞ്ഞു പോകരുത്. അതിന് ശേഷം അതിലോട്ട് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് തെറിക്കും, ശ്രദ്ധിക്കണം അല്ലെങ്കിൽ. അതിന് ശേഷം നമുക്ക് തീ അങ്ങ് ചൂട്, ഒത്തിരി ചൂട് കൂടുതലായതുകൊണ്ട് തീ അങ്ങ് ഓഫാക്കാം. അല്ലെങ്കിൽ ഈ മോര് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ല. അതുകൊണ്ട് ഒന്ന് തീ തണുത്ത് ഒന്ന് ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ആ വലിയ ചൂട് മാറി ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ മോരൊഴിക്കാവുള്ളൂ, എങ്കിലേ അത് ശരിയാവത്തുള്ളൂ. എന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല മോര് കാച്ചിയത് റെഡിയായിട്ടുണ്ട്. ഒത്തിരി കൊഴുപ്പുമില്ല, എന്നോട്ട് കൊഴുപ്പുമുണ്ട്. ആ ചൂട് അവിടെ ഇരുന്നത് റെഡി ആയിക്കോളും. ആ ചൂട് മതി. ഒത്തിരി ആയിപ്പോയാൽ മോരങ്ങ് തിളച്ച് പോയാൽ പിന്നെ കൊള്ളത്തില്ല, പിരിഞ്ഞ പോലെ ഇരിക്കും. ഇങ്ങനെയാണ് വേണ്ടത്. അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തിലാണ് ഒരു തവയുണ്ട്, അതിനകത്തിലാണ് ഞാൻ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. മീനും മിക്കവാറും ഇതിനകത്തിലാണ് വറക്കുന്നത്. ഇപ്പം ഞാൻ മീൻ അതിലങ്ങ് വെച്ചതേ ഉള്ളൂ, ഇത് വെക്കേണ്ടതുണ്ട്. ഞാൻ പാവയ്ക്ക കുറച്ചേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഒരു തട്ടിക്കൂട്ട് പരിപാടിയല്ലയോ. അപ്പം ഇത് രണ്ടും കൂടെ കിടന്നൊന്ന് മൂത്ത് റെഡിയായി വരട്ടെ. പാവയ്ക്ക ഞാൻ ഇന്നലെ ഒന്ന് വേവിച്ച് വെച്ചിരുന്നതാണ്. ഇന്നലത്തെ ഇന്നലെ എടുത്ത് മെഴുക്കുവരട്ടി വെച്ചതിൻ്റെ ബാക്കി വേവിച്ചത് അവിടെ വെച്ചിരുന്നു. അതാണ് ഒന്ന് ഒരു ലേശം ഉപ്പ് നീരൊഴിച്ച് കൊടുത്തിട്ട് അതൊന്ന്, സവാളയ്ക്ക് ഉപ്പ് കുറവാണ് ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ അതിനൊരു ഉപ്പ് വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് മൂത്ത് വരട്ടെ. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അത് കുക്കറിനകത്ത് വെച്ചിട്ട് ചിപ്പിലിക്കകത്തിലോട്ട് അരിപ്പയിലോട്ട് അരിച്ചെടുക്കും. എന്നിട്ട് വെള്ളം തിളപ്പിച്ച് അതിൻ്റെ മുകളിലൊഴിക്കും. അങ്ങനെ ചോറ് റെഡിയാക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, എളുപ്പമാണ് അത് അങ്ങനെ ചെയ്യാൻ. ഞങ്ങളുടെ ഉച്ചക്കലത്തെ ഊണിൻ്റെയൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം പന്ത്രണ്ടായതേ ഉള്ളൂ. ഞാൻ നാമമൊക്കെ ജപിച്ചിട്ട് വന്നാണ് കൂട്ടാനൊക്കെ റെഡിയാക്കിയത്. മീൻ വറുത്തത്, ചൂട വറുത്തത്, കുറച്ചുകൂടെ വറക്കാൻ അടുപ്പത്തിരിപ്പുണ്ട്, അത് ആയി വരുന്നേ ഉള്ളൂ. പിന്നെ പാവയ്ക്കായും സവാളയും കൂടെ മെഴുക്കുവരട്ടി വെച്ചത്, തോരന്, പുളിശ്ശേരി, പുളിശ്ശേരിയല്ല മോര് കാച്ചിയത്, ഇത്രയാണ്.